Mummy എന്തെന്ന് എഴുന്നേറ്റോ നേരം വയ്യ. കുപ്പിയിലേക്ക് എന്ത് ചോക്കിയാണോ ചേച്ചി?
ഏതൊഴിക്കണോ?
മൂക്കാത്ത നല്ല ശരിയെന്നാണല്ലേ? അധികം മൂത്തിട്ടില്ലല്ലോ.
ഏ
പിന്നെ അവിടെ കായക്കൊല ഇരിക്കുന്നുണ്ട്. ഇതൊക്കെ ഇവിടെ പറമ്പിലുണ്ടാവുന്നത് കേട്ടാ.
ഇന്ന് എൻ്റെ കയ്യിലിരിക്കണ സാധനം കണ്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായില്ലേ ഇന്നത്തെ പരിപാടി എന്താണെന്ന്. ഇവിടെ രാവിലെ നേരം കേട്ടോ. ഇപ്പോൾ ഇവിടെ സമയം രാവിലെ ഒരു ഏഴര ആയിട്ടുണ്ട്. അപ്പം പുട്ടുണ്ടാക്കുന്നത് ഞാൻ നിങ്ങളെ കാണിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇപ്പോൾ പുട്ടുണ്ടാക്കാൻ അറിയാതെ മലയാളികൾ ആരും ഉണ്ടാവില്ല. അപ്പം ഞാൻ വിചാരിച്ചേ പുട്ടും പിന്നെ നമ്മുടെ ചെറുപഴം ഉണ്ടല്ലോ, പാളയം കുടം പഴം, അതും കൂട്ടിയിട്ട് പുട്ട് കഴിച്ചിട്ടുണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സൂപ്പർ ടേസ്റ്റായിരിക്കും. എനിക്ക് നമ്മൾ പലതരത്തിൽ നമ്മൾ പുട്ട് കഴിക്കാറുണ്ട്, കടലക്കറി കൂട്ടിയിട്ട് കഴിക്കാറുണ്ട്, പല പയർവർഗ്ഗങ്ങളും നമ്മൾ കറിയാക്കിയിട്ട് അത് കൂട്ടിയിട്ട് നമ്മൾ പുട്ട് കഴിക്കാറുണ്ട്, പല തരത്തിലുള്ള പഴങ്ങളും കൂട്ടിയിട്ട് നമ്മൾ പുട്ട് കഴിക്കാറുണ്ട്. പക്ഷേ എനിക്ക് തോന്നുന്നു ഏറ്റവും കൂടുതൽ ടേസ്റ്റ് ഉള്ളത് നമ്മുടെ പാളയംകുടൻ പഴം ഉണ്ടല്ലോ, ചെറുപഴം, ആ പഴവും പുട്ടും കൂട്ടിയിട്ട് കഴിക്കുന്നതാണ് എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം. എനിക്ക് തോന്നുന്നു നമ്മുടെ ഈ കേരളത്തിൽ നിന്ന് പുറത്തേക്ക് പോയിട്ടുണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് തോന്നണില്ലേ നമ്മുടെ ഈ ലോകത്ത് ഈ പാളയംകോടൻ പഴം വേറെ എവിടെയെങ്കിലും കിട്ടുമെന്ന് എനിക്ക് അറിഞ്ഞൂടാ. നിങ്ങൾ ആരെങ്കിലും കിട്ടുന്നുണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പറയണം. കാരണം നമ്മൾ പല സ്ഥലത്തും നമ്മൾ ഇന്ത്യയിൽ നിന്ന് പല സ്ഥലത്ത്, എനിക്ക് തോന്നുന്നു കേരളത്തിൽ മാത്രമല്ല, എനിക്ക് തോന്നുന്നു ഈ നോർത്ത് ഇന്ത്യ അവിടേക്കൊന്നും പോയാലൊന്നും നമ്മൾ ഈ പാളയംകോടൻ പഴം കിട്ടില്ല എന്ന് എനിക്ക് തോന്നണം കേട്ടോ, എനിക്കറിയില്ല. പിന്നെ ഇന്ത്യക്ക് പുറത്ത് പോയാലും ഈ പഴം, പിന്നെ അമേരിക്കയിൽ പിന്നെ ഒരുപാട് വെറൈറ്റി പഴമൊന്നുമില്ല, ആകെ കൂടെ റോബസ്റ്റ് പഴം, പിന്നെ ഏത്തപ്പഴം, പിന്നെ അവിടെ ഒരു ബേബി ബനാന ബനാന എന്ന് പറഞ്ഞിട്ട് ഒരു പഴം കിട്ടും. അതിന് നമ്മുടെ ഈ പഴത്തിൻ്റെ ഒരു പുളിപ്പൊന്നുമില്ല, എന്നാലും അതിൻ്റെ ചെറിയൊരു സാമ്യമുണ്ട്. പക്ഷേ ഈ പഴത്തിൻ്റെ അടുത്തൊന്നും എത്തില്ല. ഞാനങ്ങനെ വേറെ എങ്ങും ഞാൻ ഈ പഴം ഞാൻ കണ്ടിട്ടില്ല, നമ്മുടെ പാളയംകോടൻ പഴം കണ്ടിട്ടില്ല. ശരിക്കും നമ്മൾ എനിക്ക് തോന്നുന്നു പണ്ട് കാലം തുടങ്ങിയ നമ്മുടെ നാട്ടിൽ പല വെറൈറ്റി പഴങ്ങളൊക്കെ ഉണ്ടെങ്കിലും ഈ ഈ ബേബി ഈ ബേബി ബനാനല്ല, നമ്മുടെ ഈ പാളയംകോടൻ പഴം കൂട്ടിയിട്ട് കുഴച്ചിട്ടാണ് പണ്ടൊക്കെ എല്ലാവരും ഇങ്ങനെ കഴിച്ചുകൊണ്ടിരുന്നത്. ബാക്കിയുള്ള പഴങ്ങളൊന്നും കൂട്ടിയിട്ട് അങ്ങനെ കഴിക്കാൻ വേണ്ടി അത്ര ടേസ്റ്റ് ഉണ്ടാവില്ല. കാരണം അതിനൊരു പുളിയുണ്ട്, പിന്നെ ആ പഴത്തിനൊരു ഒരു മണമുണ്ടല്ലോ, ആ മണം എന്ന് എനിക്ക് തോന്നുന്നു ആ പുട്ടിൻ്റെ കൂടെ അങ്ങോട്ട് കുഴയ്ക്കുമ്പോൾ ആ മണം അങ്ങോട്ട് വരും. പിന്നെ അതിൻ്റെ ആ പുളിയുടെ ടേസ്റ്റ് നമ്മുടെ പുട്ടിൻ്റെ തേങ്ങയൊക്കെ കൂടിയിട്ട് അങ്ങോട്ട് കുഴച്ചിട്ട് കഴിക്കുമ്പോൾ നല്ല സൂപ്പർ ടേസ്റ്റ് ആണല്ലോ. അപ്പോൾ ഞാൻ എപ്പോഴും എല്ലാ പ്രാവശ്യം വരുമ്പോൾ വിചാരിക്കും പുട്ടൊക്കെ ഉണ്ടാക്കണമെന്ന് വിചാരിക്കും. പക്ഷേ ഉണ്ടാക്കലൊക്കെ വളരെ കുറവാണ്. ഇവിടെ ഞാൻ പറഞ്ഞില്ലേ, ഇവിടെ പിന്നെ പലഹാരങ്ങൾ ഉണ്ടാക്കൽ അങ്ങനെയില്ല. ഇതിപ്പോൾ ഞാൻ നിൽക്കുന്നത് ഞാൻ ജനിച്ചു വളർന്ന വീട്ടിലാണ് നിൽക്കുന്നത്. അപ്പോൾ ഇവിടെ പണ്ട് മുതലേ ഈ പറമ്പൊക്കെ കുറേ ഉള്ള സ്ഥലം. അപ്പോൾ അതുകൊണ്ട് തന്നെ പണിക്ക് ആൾക്കാരൊക്കെ ഉണ്ടാവും. അപ്പോൾ എപ്പോഴും കഞ്ഞിയാണ് മിക്കപ്പോഴും വെക്കാറുള്ളത്. ഇടയ്ക്കൊക്കെ അങ്ങനെ പലഹാരങ്ങളൊക്കെ അങ്ങനെയൊക്കെ ഉണ്ടാക്കലുള്ളൂ. കഞ്ഞി എന്ന് പറഞ്ഞാൽ കഞ്ഞി മാത്രമല്ല വയറ് നിറച്ച് കുടിക്കുന്നത്, പറമ്പിലുണ്ടാകുന്ന പലതരത്തിലുള്ള സാധനങ്ങളൊക്കെ ഉണ്ടാവില്ല, ചേമ്പ്, ചേന, പപ്പായ, കായ, അങ്ങനെ എല്ലാ സാധനങ്ങളും കൂട്ടിയിട്ട് ഒരു ഒലർത്താണ് ഇവിടുത്തെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ്. പല വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, ഇത് ഈ പുട്ടും ഇതുണ്ടല്ലോ, ഈ പുട്ടും തൂതിയും പുട്ടും കണയും, ഇത് പണ്ടത്തെ ഏട്ടാ. ഇതിനകത്ത് പുട്ടുണ്ടാക്കുന്നത് സത്യം പറഞ്ഞാൽ എനിക്ക് ഏറ്റവും ഇഷ്ടം. കാരണം ഇതിനകത്ത് പുട്ടുണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ കാണാൻ തന്നെ നല്ല ഭംഗിയാണ്, നല്ല വലിപ്പമുണ്ട്. ഇപ്പം നമ്മൾ കുക്കറിൻ്റെ മുകളിലൊക്കെ വെക്കണ നല്ല ചൂടെടുക്കണേ എനിക്ക്. ഞാൻ കുളി കഴിഞ്ഞിട്ട് വന്നോളൂ.
മറ്റേ ഈ കുക്കറിൻ്റെ മുകളിൽ വയ്ക്കുന്ന സ്റ്റീലിൻ്റെ ഇപ്പോഴത്തെ പുതിയ പുട്ടും കണയൊക്കെ ഉണ്ട്, അതൊക്കെ ഒരു ഇച്ചിരി അല്ലേ ഉള്ളൂ. പിന്നെ സ്റ്റീലിൻ്റെ എനിക്ക് തോന്നുന്നു നമ്മൾ ഇഡ്ഡലി ഉണ്ടാക്കിയാലും പുട്ടുണ്ടാക്കിയാലും ചില സമയത്തൊക്കെ അത് ഈ ഈ പുട്ടും കണയുടെ ഉള്ളിൽ പിടിക്കും. കാരണം ഈ സ്റ്റീലിന് ചൂട് നന്നായിട്ട് നിൽക്കുമല്ലോ. എനിക്ക് തോന്നുന്നത് എപ്പോഴും ഈ പുട്ടൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് എപ്പോഴും നമ്മുടെ ഈ അലുമിനിയത്തിൻ്റെ ഈ പഴയ ഈ പുട്ടും കണയാണ്, ഇത് പുട്ട് ഇത് പുട്ടും തൂത, ഇത് പുട്ടും കണ, പുട്ടും കണയാണ് ഏറ്റവും നല്ലത്. ഇത് എനിക്ക് തോന്നുന്നു ഇവിടെ വീട് വാങ്ങിച്ച സമയത്താണ് മമ്മി വാങ്ങിച്ചേക്കുന്നതാണ്. അതേപോലെ തന്നെ ഇഡ്ഡലി പാത്രവും അതേപോലെ തന്നെ പഴയതാണ്. എനിക്ക് തോന്നുന്നു ഇതേപോലത്തെ ഇപ്പോൾ ഈ പുട്ടും കണ ഇപ്പോൾ കിട്ടാനില്ല എന്ന് തോന്നുന്നു. ഞാൻ അന്വേഷിച്ചിട്ടുണ്ടായിരുന്നു, പക്ഷേ കിട്ടില്ല. ഓക്കെ, കൂടുതലൊന്നും പറയില്ല. അപ്പോൾ നമ്മുടെ പുട്ടിൻ്റെ പൊടി നനച്ചിട്ട് എടുക്കട്ടെ. ഞാൻ പുട്ടിൻ്റെ പൊടി ഉണ്ടല്ലോ ഒന്ന് ചൂടാക്കിയിട്ടൊന്ന് വെച്ചിട്ടുണ്ട്. കാരണം ചൂടാക്കുമ്പോഴാണല്ലോ അതിനൊരു ഒരു കുറച്ചും കൂടി ആ പൊടിയുടെ നല്ലൊരു മണം നമുക്ക് കിട്ടാം. അപ്പോൾ ഫസ്റ്റ് നമുക്ക് പുട്ടും പൊടി നമുക്ക് നനയ്ക്കാം. പുട്ടും പൊടി നനയ്ക്കാം. ഇതൊക്കെ എല്ലാവർക്കും അറിയുന്നതാണ്. പിന്നെ നമ്മൾ കുറേ വെറൈറ്റി പുട്ടുകളൊക്കെ ഉണ്ടാക്കാറുണ്ട്. പക്ഷെ എനിക്ക് തോന്നുന്നു വെറൈറ്റി പുട്ടിനേക്കാളൊക്കെ എപ്പോഴും ഏറ്റവും നല്ലത് നമ്മുടെ അരിപ്പൊടിയും കൊണ്ടുള്ള പുട്ട് നന്നായിട്ട് തേങ്ങയൊക്കെ ഇട്ടിട്ട് നമ്മുടെ പാളയംകുടൻ പഴം കൂട്ടിയിട്ടാണ്ട് കുഴച്ച് കളിച്ചിട്ട് കുഴ കുഴച്ച് കഴിച്ചിട്ടുണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വേറെ ഒരു പുട്ടിൻ്റെ ടേസ്റ്റ് കിട്ടില്ല നമുക്ക്. പക്ഷേ സാധാരണ ഈ വെള്ളത്തിലാണ് ഉപ്പ് നനയ്ക്കുക. വെള്ളത്തിൽ ഇട്ടിട്ടാണ് അതിൻ്റെ ഇത് പാകം നോക്കിയിട്ടാണ് വെള്ളം സാധാരണ പുട്ടിൽ നനയ്ക്കുക. അപ്പോൾ എന്തായാലും ഞാനിങ്ങനെ ഡയറക്റ്റ് അതിനകത്തേക്ക് ഇട്ടിട്ടുണ്ട്. അപ്പോൾ എന്തായിരുന്നാലും നമ്മുടെ പൊടി നമുക്ക് നനച്ചിട്ടെടുക്കാം. പിന്നെ ഈ സൗണ്ട് പോകണം, രാവിലെ നേരം ആയതുകൊണ്ട്. ഇവിടെ സാധാരണ പുട്ടുണ്ടാക്കുമ്പോൾ വേറെ ഒന്നും ഇടില്ല. പോൾസേൻ്റെ ആ സൈഡിലേക്ക് ആണ്, ഇരിഞ്ഞാലക്കുടയ്ക്ക് കഴിഞ്ഞാലെന്ന് തോന്നണം, ആ സൈഡിലേക്കാന്ന് തോന്നണം എനിക്ക് കൂടുതൽ. ഈ പുട്ടും കണയുടെ ഉള്ളിൽ ചുവന്നുള്ളി ചതച്ചിടും. അപ്പോൾ നല്ല ടേസ്റ്റാണ്. ആ ആവി കൊണ്ട് വന്നു കഴിഞ്ഞാൽ ആ ഉള്ളിയുടെ ഒരു മണമുണ്ടല്ലോ, അത് നന്നായിട്ട് നമ്മുടെ പുട്ടിലേക്ക് കിട്ടും. അതിപ്പോൾ എന്തായിരുന്നാലും തൊണ്ടയിൽ കിച്ച് കിച്ച്. എന്തായിരുന്നാലും നമ്മുടെ കയ്യിൽ ഇവിടെ ചുവന്നുള്ളി ഉണ്ട്. വെള്ളം കുടിക്കാവോ? ചുവന്നുള്ളി ഉണ്ട്, വെള്ളം കുടിക്കുന്നുട്ടെ. ഓക്കെ, ചുവന്നുള്ളിയും കൂടിയിട്ട് നമുക്ക് പുട്ടും തൂതയിലും നമുക്ക് ചതച്ചിടാം. നല്ല മണമാണ് അങ്ങനെ വരുമ്പോൾ. ഇവിടെ പക്ഷെ അങ്ങനെ ഉണ്ടാക്കാറില്ല, ഞാൻ പോൾസേൻ്റെ വീട്ടിൽ അങ്ങനെ ഉണ്ടാക്കണുണ്ട്. ഇതുണ്ടല്ലോ ഈ കടയിൽ നിന്ന് ലൈറ്റിംഗ് ഒന്നും ചിലപ്പോൾ ശരിയാവില്ല. ഇതിൻ്റെ മുകളിലൊക്കെ ലൈറ്റ് ഉണ്ട് അല്ലോ. സ്പൂണൊക്കെ കടയിൽ നിന്ന് വാങ്ങണ പൊടിയല്ല കേട്ടോ, ഇവിടെ മമ്മി പൊടിപ്പിച്ച് വെച്ച പൊടിയാണ്. അത് പൊടിപ്പിച്ച് വെച്ചിട്ട് കുറച്ച് നാളായിട്ടുണ്ട്. കാരണം ഇവിടെ അങ്ങനെ ഉണ്ടാക്കലില്ല എന്ന് പറയില്ലേ, ഇടയ്ക്ക് വല്ലപ്പോഴൊക്കെ ഉണ്ടാക്കും. ഓ ഇവിടെ ഇരിക്കട്ടെ, കുറച്ച് കഴിക്കട്ടെ.
അപ്പോൾ നമ്മുടെ പുട്ടിനുള്ള പൊടി റെഡി ആയിട്ടുണ്ട്. വേഗം നമുക്ക് പുട്ട് റെഡിയാക്കാം. ത്രേസ്യം ചേച്ചി വരുന്നുണ്ട് പണിക്ക്. ഇന്നലെ വന്നിട്ടുണ്ടായിരുന്നില്ല ത്രേസ്യം ചേച്ചി. ഇന്നലെ ഇവിടെ പള്ളിയിൽ നിന്ന് അമ്മമാരുടെ ടൂറ് പോലായിരുന്നു. അപ്പോൾ ത്രേസ്യം ചേച്ചി അങ്ങോട്ട് പോയേക്കായിരുന്നു. തേങ്ങ ഓൾറെഡി ഇവിടെ ചിരണ്ടി ചെയ്ത് ഫ്രിഡ്ജിലിരിക്കുന്നുണ്ട്. അതുകൊണ്ട് തേങ്ങ ഇട്ടിട്ടുണ്ടാക്കുന്ന സാധനങ്ങളൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നല്ല എളുപ്പമാണ്. ഈ തേങ്ങ ചിരണ്ടാൻ നിൽക്കണ്ടല്ലോ. എനിക്ക് തേങ്ങ ചിരണ്ടാൻ എനിക്ക് ഒട്ടും ഇഷ്ടമില്ലാത്ത കാര്യമാണ്. ഇപ്പോൾ പക്ഷേ ഇങ്ങനെ ഓരോ മെഷീനുകൾ സാധനങ്ങളൊക്കെ ഉണ്ടല്ലോ, ഇവിടെ ഉണ്ട്. പക്ഷെ മമ്മി മമ്മി തേങ്ങ ചിരണ്ടാറില്ല. മമ്മിയുടെ കൈ വെച്ച് ഇപ്പോൾ കുറച്ച് നാളായിട്ട് മമ്മി ചിരണ്ടൽ കുറവ്. ആരെങ്കിലും സഹായത്തിന് വരുമ്പോൾ അവരെ കൊണ്ട് ചിരണ്ടിച്ച് വെക്കും. ഓക്കെ, അത്യാവശ്യമൊക്കെ ആണെങ്കിൽ ചിരണ്ടൂട്ടെ. ഇപ്പോൾ നമ്മുടെ പുട്ടും തൂതയിൽ വെള്ളം നിറയ്ക്കട്ടെ. ഇതിൻ്റെ പഴക്കം കണ്ടറിയാം, ഇതിനൊക്കെ ഇങ്ങനെ ഇളക്കൊക്കെ വീണേക്കണുണ്ട്. വെള്ളം നിറയ്ക്കട്ടെ കേട്ടാ. അപ്പോൾ നമ്മുടെ ഉള്ളി ചതച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. പുട്ടുങ്കണയിൽ വെള്ളം വെച്ചിട്ടുണ്ട്. ഉള്ളി ചതച്ചിട്ട് കേട്ടാ. പിന്നെ ഈ എന്താ ഈ പൊടിയിലുണ്ടല്ലോ ഈ കുഞ്ഞുള്ളി നന്നായിട്ട് കുരു കുരുന്ന് തന്നെ അങ്ങനെയും ഇടും, കുറച്ചിടും. പിന്നെ വേണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ച് ജീരകം ഇടും. ഞാൻ അങ്ങനെയൊന്നും ഇടുന്നില്ല. എനിക്ക് സാധാ പുട്ടാണ് ഇഷ്ടം. നമ്മുടെ പഴം കൂട്ടിയിട്ട് കഴിക്കുള്ളൂ. എന്തായിരുന്നാലും ഇതിനകത്ത് നിറച്ചിട്ടില്ല, ഇതിനകത്ത് ആവി ഒന്നായിട്ട് കയറിക്കോട്ടെ. കാരണം ഇതങ്ങനെ എടുക്കാറില്ല അധികം. അതുകൊണ്ട് നന്നായിട്ട് ഞാൻ ബ്രഷ് ഇട്ട് കഴുകിയിട്ടുണ്ടായിരുന്നു. എന്നാലും എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ പോട്ടെ, ഒന്ന് ആവി കയറട്ടെ. Spoon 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 spoon. അപ്പോൾ നമ്മുടെ പുട്ടും കുറ്റിയിൽ തേങ്ങ തേങ്ങയും പൊടിയൊക്കെ നിറയ്ക്കാൻ വേണ്ടിയിട്ട് പോവാണ്. മമ്മി പുട്ട് പപ്പയ്ക്ക് ഉണ്ടാക്കണോ?
ഏ ആ പപ്പായ്ക്കോ പപ്പയ്ക്ക് വേണം.
പപ്പയ്ക്ക് പുട്ട് വേണോ? മമ്മിക്ക് വേണോ?
ആ ഒരു ചിലപ്പോ ഞാനും ഒരു കഷ്ണം കഴിക്കും.
ഇതിപ്പോ അധികം തേങ്ങയില്ല, ഫ്രീസറിൽ തേങ്ങ വെച്ചിട്ടുണ്ട്. അത് ഇതിപ്പോ ഇവിടെ ചിരണ്ടി തേങ്ങയാണ്. ഫ്രീസറിൽ തേങ്ങ വെച്ചത് എൻ്റെ അനിയൻ കഴിഞ്ഞ മാസം വന്നിട്ടുണ്ടായിരുന്നു പറഞ്ഞില്ലേ. അപ്പോൾ അവൻ തേങ്ങ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ഇവിടെ ചിരണ്ടി കൊടുക്കുന്ന സ്ഥലമുണ്ട്. അപ്പോൾ അവിടെ നിന്ന് അവർ, ഞാനും കഴിഞ്ഞ വർഷം നാട്ടിൽ പോയപ്പോൾ തേങ്ങ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു പറഞ്ഞില്ലേ. അവർ ചിരണ്ടിയിട്ട് നമുക്ക് നന്നായിട്ട് പാക്കൊക്കെ ചെയ്ത് അവിടെ നിന്ന് തന്നെ നമുക്ക് ഫ്രീസ് ചെയ്ത് തന്നു. അത് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ഞാനിവിടെ ഫ്രീസറിൽ കൊണ്ടുവന്ന് വെച്ചു. ഞാൻ കഴിഞ്ഞ വർഷം നാട്ടിലേക്ക് പോയപ്പോൾ പത്ത് കിലോ തേങ്ങ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. എന്നിട്ട് നമ്മൾ പോണ സമയത്താണ് നമ്മൾ എടുത്തിട്ട് പെട്ടിയിലേക്ക് വെച്ചത്. അതിൻ്റെ തണുപ്പ് അങ്ങനെ പോകാൻ പാടില്ല. പിന്നെ ഫ്ലൈറ്റിലേക്ക് കയറുമ്പോൾ അവിടെ നല്ല തണുപ്പാണല്ലോ. എന്നിട്ട് വീട്ടിൽ കൊണ്ടുവന്നിട്ട് നമ്മൾ ഫ്രീസ് ചെയ്തു. സൂപ്പർ തേങ്ങയായിരുന്നു കേട്ടോ, നന്നായിട്ട് ഇരുന്നു. എനിക്ക് അത് അത്യാവശ്യം നന്നായിട്ട് ഇതിപ്പോൾ അത്യാവശ്യം നന്നായിട്ട് രണ്ട് പേർക്ക് കഴിക്കാനുള്ള പുട്ടുണ്ടാവും.
ഞാൻ നീ ആരോടാ വർത്താനം പറഞ്ഞ നോക്കട്ടെ.
അപ്പൊ ഈ ചായ എടുക്കണോ?
ഏയ്, എനിക്കൊരു
പപ്പ പള്ളിയിലേക്ക് വന്നതാ. അപ്പൊ അങ്ങനെ നമ്മുടെ പുട്ട് റെഡി ആയിട്ടുണ്ട്. അതിൻ്റെ കൂടെ കഴിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ പാളയംകോടൻ പഴം, നമ്മുടെ ചെറുപഴം എടുത്തിട്ടുണ്ട്. ഇതിവിടെ ഉണ്ടായതല്ല കേട്ടോ, ഇന്നലെ വൈകിട്ട് ഞങ്ങൾ വരുന്ന വഴി വാങ്ങിച്ചതാണ്. പക്ഷേ പഴത്തിന് നല്ല പഴുപ്പുണ്ട്. ഇന്നത്തേക്ക് ഇത് പറ്റുള്ളൂ, നാളേക്ക് ഇത് കേടുവരും. പക്ഷേ ഇത് പുട്ടിൻ്റെ കൂടെ കഴിക്കുമ്പോൾ പക്ഷേ ഇത് പുട്ടിൻ്റെ കൂടെ കഴിക്കുമ്പോൾ അത്ര പഴുപ്പ് കൂടിയാലും കുഴപ്പമില്ല. എന്തോരം പഴുക്കണോ അത്രയ്ക്ക് നല്ലതാണ്, കേടാവാണ്ടിരുന്നാൽ മതി. ഒരു കിലോ പഴം വാങ്ങിച്ചത് കുറച്ചുകൂടി അവിടെ ഇരിക്കുന്നുണ്ട്. എല്ലാത്തിനുമേ പെട്ടെന്ന് ഇതിൻ്റെ കളറ് മാറിയിട്ടുണ്ട്. പിന്നെ നമ്മൾ ഇന്നലെ കൊണ്ടുവന്നിട്ട് കവറിൽ നിന്ന് നമ്മൾ അഴിച്ച് വെച്ചിട്ടുണ്ടായിരുന്നില്ല. എന്നാലും നമ്മൾ കുറേ ലേറ്റായിട്ട് എത്തിയത്. അപ്പോൾ വരണ വഴി വാങ്ങിച്ചതാണ്. പിന്നെ ഒന്നാമത്തേനിപ്പോൾ നല്ല ചൂടുണ്ടല്ലോ. ഈ പഴത്തിൻ്റെ ഒരു മണം വേറെ ഒറ്റ പഴത്തിനും ഇല്ല കേട്ടോ. കാരണം ഇത് നമ്മൾ അവിടെ ഒന്നും വെച്ച് കഴിക്കണില്ല, നമ്മൾ വല്ലപ്പോഴല്ല കഴിക്കുന്നത്. ഇന്നലെ നമ്മൾ വാങ്ങിച്ച വഴിക്ക് തന്നെ ഞാൻ വണ്ടിയിൽ ഇരുന്നിട്ട് പറഞ്ഞ് തുറന്നപ്പോഴാണ് അതിൻ്റെ സ്മെല്ല് ശരിക്കും നമുക്ക് പെട്ടെന്ന് നമുക്കത് മനസ്സിലായത്. ഈ റോബസ്റ്റയാണ് അവിടെ കൂടുതൽ കിട്ടണേ. ഏത്തപ്പഴവും കിട്ടും, പക്ഷേ ചില സമയത്ത് നല്ല ഏത്തപ്പഴം കിട്ടും, ചില സമയത്ത് തണുപ്പൊക്കെ ആയതുകൊണ്ട് അങ്ങനെ ഏത്തപ്പഴം ചിലപ്പോൾ അങ്ങനെ അധികം നമുക്കങ്ങനെ പഴുത്ത് കിട്ടില്ലേ. പക്ഷേ ആ പഴത്തിനൊന്നും അങ്ങനെ ഒരു മണമൊന്നുമില്ലല്ലോ. പക്ഷെ നമ്മുടെ നാടൻ ഏത്തപ്പഴം നല്ല ടേസ്റ്റാണ് കഴിക്കാൻ വേണ്ടിയിട്ട്. ഇവിടെ വേറെ മറ്റേ ഞാലിപ്പൂനൊക്കെ അവിടെ പഴുത്തിരിക്കുന്നുണ്ട്, കാണിച്ചില്ലേ, അവിടെ അടുക്കളയിൽ പഴുത്തിരിക്കുന്നുണ്ട്. പക്ഷേ അതൊന്നും നമ്മുടെ പുട്ട് കഴിക്കാൻ വേണ്ടിയിട്ട് പറ്റിയ ആൾക്കാരല്ല. ഈ പഴമൊക്കെ നമ്മുടെ നാട്ടിലെങ്ങനെ പണ്ട് കാലത്ത് വന്ന് പെട്ടെന്ന് അറിയില്ല. അത് പുട്ടിനായിട്ടുള്ള ഒരു കോമ്പിനേഷനൊക്കെ ആയിട്ട് നമ്മുടെ പണ്ടുള്ളവരൊക്കെ അതേപോലെ നമുക്ക് കാണിച്ചു തന്നു. അതുകൊണ്ട് നമ്മളെല്ലാവരും ഈ പഴം കൂട്ടി തന്നെ മാത്രമേ നമ്മൾ പുട്ട് കഴിക്കുള്ളൂ. കടലക്കറിയൊക്കെ വേറെ കോമ്പിനേഷൻ, പക്ഷേ ഇത് ഇതിൻ്റെ ടേസ്റ്റ് പറയാൻ വേണ്ടിയിട്ട് പറ്റില്ല.
പഴമൊക്കെ നമ്മൾ ആവശ്യത്തിനാണ് തൊണ്ടളഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇത് കുറേ പഴമുണ്ട്, പക്ഷേ ഈ വെച്ചോണ്ടിരുന്നാലേ ഈ പഴം കാര്യമില്ല. അപ്പം എന്തായിരുന്നാലും ഈ ഒരു കുറ്റിയും പുട്ടും മൊത്തം എന്നെ കൊണ്ട് കഴിക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. എന്തായിരുന്നാലും നമുക്ക് ഇതിൽ നിന്ന് കുറച്ചെടുത്തിട്ടൊന്ന് കുഴച്ച് നോട്ടെ. ഇത് കൂടുതൽ ഇത് കാണുമ്പോഴുണ്ടല്ലോ കൊതി വരണത് നമ്മുടെ നാട്ടിൽ നിന്ന് പുറത്തേക്ക് താമസിക്കുന്ന ആൾക്കാരുണ്ടല്ലോ, അവർക്കായിരിക്കും ഇത് കാണുമ്പോൾ ഏറ്റവും കൂടുതൽ കൊതി കൊതി വരണതും കൂടുതൽ പഴയ ഓർമ്മകളിലേക്കൊക്കെ പോണത് നമ്മുടെ നാട്ടിൽ നിന്ന് പുറത്തുള്ളവർക്കായിരിക്കും. കാരണം നാട്ടിലുള്ളവർക്ക് ഇത് പിന്നെ എപ്പോഴും കിട്ടുന്ന സാധനമാണല്ലോ. ചിലപ്പോൾ ഇങ്ങനെ അധികം ഇങ്ങനെ ഇതിങ്ങനെ കൂട്ടി ചിലപ്പോൾ കഴിക്കൽ ചിലപ്പോൾ കുറവായിരിക്കും. അപ്പോൾ നിങ്ങൾ ആരെങ്കിലൊക്കെ കഴി കഴിച്ച് നോക്കാത്തവരും ഉണ്ടോയെന്ന് ഞാൻ പറയില്ല, ചിലപ്പോൾ കഴിച്ച് നോക്കാത്തവരും ഉണ്ടാവും, വേറെ പഴങ്ങളൊക്കെ കൂട്ടി കഴിക്കുന്നവരുണ്ടാവും. പക്ഷേ കഴിക്കാത്തവരുണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഇതാ കുഴയ്ക്കുമ്പോൾ വരണ ഒരു മണവും ഈ പഴത്തിൻ്റെ ഒരു പുളിയും പിന്നെ ഈ പഴത്തിൻ്റെ ഒരു മധുരവും, മധുരം പറയേണ്ട ആവശ്യമില്ലല്ലോ. പിന്നെ നമ്മുടെ പറമ്പിലുണ്ടാവണ നമ്മുടെ നല്ല നാടൻ തേങ്ങയും വീട്ടിൽ പൊടിപ്പിച്ച നമ്മുടെ ഈ അരിപ്പൊടിയും, അരിപ്പൊടി വീട്ടിൽ പൊടിച്ചിട്ട് എടുക്കുമ്പോൾ അതിന് നല്ലൊരു മണമാണല്ലോ. അരി ഫസ്റ്റ് നമ്മൾ വെള്ളത്തിലിട്ടിട്ട് കുതിർത്തി വെള്ളം വാലാൻ വേണ്ടിയിട്ട് വെച്ചിട്ട് മില്ലിൽ കൊണ്ടുപോയി വെച്ച്, അല്ല മില്ലിൽ കൊണ്ടുപോയി നമ്മൾ പൊടിപ്പിച്ച് വീട്ടിൽ കൊണ്ടുവന്ന് നമ്മൾ വറുത്തെടുക്കണ പൊടിക്ക് ഒരു പ്രത്യേക ഒരു സ്മെല്ലാണ്. അതെല്ലാം കൂടിയിട്ട് അങ്ങോട്ട് ഇങ്ങനെ കൈ കൊണ്ട് നന്നായിട്ട് കുഴക്കണം. ഓക്കെ, എന്നിട്ടിത് കഴിക്കണം. ഒരുപാട് പഴം കുഴക്കുന്നത് എനിക്കിഷ്ടമില്ല, എന്നാലും അത്യാവശ്യം കുറേ പഴം കഴിച്ചിട്ടുണ്ടെങ്കിൽ പഴത്തിൻ്റെ ടേസ്റ്റ് മാത്രം കഴിച്ചോട്ടെ. വേറെ ടേസ്റ്റാണ്. കടലക്കറിയൊന്നും ഇതിൻ്റെ അടുത്ത് നിൽക്കില്ല. അതിങ്ങനെ വാഴയിലൊക്കെ ഇട്ടിട്ട് അങ്ങോട്ട് കുഴച്ച് കഴിക്കണം. എന്ത് ടേസ്റ്റാണ്. അങ്ങനെ നമ്മളെ കയ്യിലെടുത്തിട്ട് നന്നായിട്ട് ഉരുള ഉരുട്ടണം, ചോറിനാണ് പോലെ. എന്നിട്ട് ഇങ്ങനെ ഇത് കുറച്ച് വലിയ ഉരുളി, ഇത് മുളം വയ്ക്കണില്ല. ഇത് എന്ത് ടേസ്റ്റാ. ഇതൊക്കെ നമ്മുടെ ഇതൊക്കെ നമ്മുടെ കേരളത്തിൻ്റെ സ്വന്തമാണ്. ഇതൊക്കെ എനിക്ക് തോന്നുന്നു നമ്മുടെ ഇന്ത്യയിൽ, നോർത്ത് ഇന്ത്യയിലായിരുന്നാലും പിന്നെ നമ്മുടെ സൗത്ത് ഇന്ത്യയിൽ നമ്മുടെ തമിഴന്മാരോ തെലുങ്കന്മാരോ ഒന്നും ഈ കോമ്പിനേഷൻ ട്രൈ ചെയ്ത് കാണാൻ വേണ്ടിയിട്ട് വഴി വഴിയില്ല. കാരണം ഇത് നമ്മുടെ കേരളത്തിൽ മാത്രം കിട്ടുന്ന പഴയതാണ്. എനിക്കറിയില്ല കേട്ടോ ഇനി വേറെ സ്ഥലത്ത് കിട്ടുമെന്നുള്ളത്. ഇതൊന്നും കിട്ടില്ല. എന്നാ തവണ സാധനങ്ങൾക്ക് ഒരു പ്രത്യേക ഒരു ടേസ്റ്റ് ഉണ്ടോ? അല്ലെങ്കിൽ നമ്മൾ ഏത്തപ്പഴമൊക്കെ ആയിരുന്നാലും നമ്മൾ പറയില്ലേ അത് വരവാന്ന് പറയും. അല്ലെങ്കിൽ മറ്റേത് ചെറിയ ടൈപ്പ് നല്ല മധുരമുള്ള ഏത്തപ്പഴം, ഏത്തപ്പഴം കണ്ടാൽ നമുക്കറിയാൻ പറ്റും നമ്മൾ നാടനാന്ന് പറയും. ഏത് പഴമൊക്കെ ആയിരുന്നാലും എനിക്ക് തോന്നുന്നു നമ്മൾ ഇത് കാണുമ്പോൾ തന്നെ മനസ്സിലാവും നാടനാണോ ഏത്ത വരവാണോ എന്നുള്ളത്. ഒരു കണ പുട്ട് ഒരാൾക്ക് കഴിക്കാം കേട്ടോ, അത് വലിയ കണയാണ്. പക്ഷേ നമ്മൾ അത്രയ്ക്കാണ് നമ്മൾ കഴിക്കില്ലല്ലോ. ഇതിപ്പോൾ നമ്മൾ വല്ലപ്പോഴും കഴിക്കുന്നത് കൊണ്ട് നമുക്ക് ഒരു കഷ്ണം കൊണ്ടിട്ട് കഴിക്കാം.
അപ്പോൾ ഇതാണ് നമ്മുടെ പുട്ടും പഴവും വിശേഷം. മറ്റേ വയറ് നിറഞ്ഞു എൻ്റെ. ഞാൻ ഒരു സമയത്തും ഭയങ്കരമായിട്ട് വയറ് നിറച്ച് ഫുഡ് കഴിക്കുന്നത് ഇഷ്ടമില്ല. ഞാൻ എപ്പോഴും ഇങ്ങനെ എന്തെങ്കിലും എന്തെങ്കിലും ഫുഡുകളൊക്കെ ഇട്ട് ഇങ്ങനെ ഇടയ്ക്ക് ഇടയ്ക്ക് ഇങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കും. എനിക്കതാ ഇഷ്ടം. ഭയങ്കരമായിട്ട് വയറ് നിറഞ്ഞാൽ നമുക്കൊരു ഒരു സുഖം ഉണ്ടാവില്ല. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കുറേശ്ശെ കുറേശ്ശെ എടുത്ത് കഴിച്ചുകൊണ്ടിരിക്കണം. ഞാൻ അവിടെ ഇരുന്നാലും അങ്ങനെ തന്നെ. രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് അല്ലെങ്കിൽ ലഞ്ച് എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഇരുന്നിട്ട് കഴിക്കില്ല. എപ്പോഴും എന്തെങ്കിലുമൊക്കെ എടുത്ത് അങ്ങനെ കഴിക്കും. അതേപോലെ കുറേ കഴിച്ചു ഇപ്പോൾ. എല്ലാം കഴിച്ചു. ഒരു കണം പുട്ട് ബാക്കിയുണ്ട്.